ദിയാകൃഷ്ണയുടെ വളകാപ്പിൻ്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയെ നിൽക്കുന്നത്. diya krishna മാത്രമല്ല, ദിയയുടെ വീട്ടിൽ മറ്റ് മൂന്ന് സഹോദരങ്ങൾ കൂടിയുണ്ട്. അമ്മ സിന്ധു കൃഷ്ണയുമുണ്ട്. ഇവരെല്ലാവരും ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ചിത്രങ്ങൾ പങ്കുവെക്കും. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ ഈ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇവരെല്ലാവരും പങ്കുവെക്കുന്ന ചിത്രങ്ങൾ പ്രേക്ഷകർ കാണുന്നുമുണ്ട്. എന്നാൽ അതിനിടയിൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ദിയയുടെ കയ്യിലെ മെഹന്തി. ആ മെഹന്തിയിൽ എല്ലാവരും കണ്ടത് ഉണ്ണിക്കണ്ണനെ ആയിരുന്നു. ഉണ്ണിക്കണ്ണനെ മെഹന്തിയിൽ വരയ്ക്കുമ്പോൾ തന്നെ ആൺകുട്ടിയായിരിക്കും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെ അശ്വിൻ്റെ കുർത്ത, അശ്വിൻ്റെ കുർത്തയിലും ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്നത് കാണുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ആൺകുട്ടികളെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുർത്തയും വളരെയധികം സ്പെഷ്യലാണ്. ദിയയ്ക്ക് അറിയാം ദിയയ്ക്ക് ആൺകുഞ്ഞാണ് എന്നാണ് പറയുന്നത്. വളകാപ്പിന് മുൻപായി പലഹാരം കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അതാണ് കേരളത്തിലെ ചടങ്ങ്. വളകാപ്പ് തമിഴ് ചടങ്ങാണ്. വളകാപ്പിന് മുൻപായി തന്നെ ഇവിടെ പലഹാരം കൊടുക്കുന്ന സമയത്ത് പലഹാരം നോക്കി ചിലരൊക്കെ തന്നെയും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതിലും ആൺകുട്ടി എന്ന് തന്നെയാണ് പറഞ്ഞത്. ദിയയ്ക്ക് ആൺകുട്ടിയും പെൺകുട്ടി എന്നൊന്നുമില്ല. എന്നാൽ പെൺകുട്ടിയാണെങ്കിൽ എനിക്ക് ഒരുക്കാമെന്ന ആഗ്രഹമുണ്ട്. ആൺകുട്ടിയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലെ കുറേയധികം നാളുകൾക്ക് ശേഷം വരുന്നൊരു ആൺകുട്ടിയാണ്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പെണ്ണുങ്ങളുടെയും ഇടയിൽ വരാൻ പോകുന്ന ആൺകുട്ടിയാണ്. അതിൻ്റെ ആവേശവും ഞങ്ങൾക്കിടയിലുണ്ട്. എന്തു തന്നെ ആയാലും ഞങ്ങൾക്കത് വളരെ അധികം ഇഷ്ടമാണ്. നല്ല ഹെൽത്തി ആയിട്ടൊരു കുഞ്ഞിനെ കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട. നല്ല ആരോഗ്യമുള്ളൊരു കുട്ടി സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിച്ചോളും. ആണായാലും പെണ്ണായാലും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ പറയാൻ പാടില്ല. കുട്ടികളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് diya എപ്പോഴും പറയാറുണ്ട്. എല്ലാവരും, diya മാത്രമല്ല ദിയയുടെ സഹോദരങ്ങളും അത് അംഗീകരിക്കുന്നു. വീട്ടിൽ ഏത് കുട്ടി വന്നാലും കൂടെ ഇരിക്കാനും അവരെ കളിപ്പിക്കാനുമൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാറുള്ളത് diya തന്നെയാണ്. ഇവരുടെ ഒരു കസിനുണ്ട്. കസിൻ്റെ കുഞ്ഞുമായി തന്നെ diya വളരെയധികം അടുപ്പത്തിലാണ്. റയാൻ വന്നാൽ പോലും ദിയയോടൊപ്പം തന്നെയാണ് നിൽക്കാറുള്ളത്. അവരുമായി തന്നെ വളരെയധികം അടുപ്പത്തിലാണ്. അതുകൊണ്ട് തന്നെ വേഗം ഒരു കുഞ്ഞുവാവ വേണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു ദിയയ്ക്ക്. വേഗം വിവാഹം കഴിക്കണമെന്നും ഒരു അമ്മയാകണമെന്നും കുടുംബം തുടങ്ങണമെന്നൊക്കെ ദിയയ്ക്ക് അതിയായ ആഗ്രഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. ആരാധകർ പറയുന്നതനുസരിച്ച് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകരോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് വാർത്തകളൊക്കെ തന്നെ ആരാധകർ പങ്കുവെക്കുന്നതും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന താരമായി മാറിയിരിക്കുകയാണ് diya krishna ഇപ്പോൾ. ദിയയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരത്തോട് തന്നെയാണ് എല്ലാവർക്കും സ്നേഹം. diya എന്ന് പറയുന്നത് വെറുതെ ഒരു വ്യക്തിയല്ല. ദിയയുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇരുകൈയും നീട്ടി തന്നെയാണ്. അത് കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മെഹന്തിയിലെ ഉണ്ണിക്കണ്ണനെ എല്ലാവരും ശ്രദ്ധിച്ചത്. മെഹന്തി മറ്റൊരു മെഹന്തിയിൽ മറ്റ് സ്ത്രീകളെ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ പെൺകുട്ടികളെ ഒന്നും ധരിപ്പിക്കുന്ന ഒന്നും മൈലാഞ്ചിയിൽ കണ്ടില്ല. എന്നാൽ ഉണ്ണിക്കണ്ണനെ കണ്ടു. വളരെ മനോഹരമായൊരു മെഹന്തിയാണത്. diya പ്രത്യേകമായി ആവശ്യപ്പെട്ട ഡിസൈൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ദിയയ്ക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുട്ടിയാണെന്നും അതവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ആരാധകർക്ക് വേണ്ടി രഹസ്യമായി ഇത്തരം സൂചനകൾ നൽകുന്നതെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.